ഏഷ്യാനെറ്റ് പരമ്പരകളും സംവിധായകരും. പത്തരമാറ്റ്. ഏഷ്യാനെറ്റിൽ നിലവിലുള്ള ഹിറ്റ് പരമ്പരകളിൽ ഒന്നാണ് പത്തരമാറ്റ്. ഷൈജു സുകേഷ് പരമ്പര സംവിധാനം ചെയ്യുന്നത്. സാന്ത്വനം 2. വ്യത്യസ്ത കഥയും കഥാപാത്രങ്ങളുമായി എത്തിയ പരമ്പരയാണ് സാന്ത്വനം 2. അൻസാർ ഖാനാണ് പരമ്പര സംവിധാനം ചെയ്യുന്നത്. ചെമ്പനീർ പൂവ്. ഏഷ്യാനെറ്റ് ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. പരമ്പരയുടെ തുടക്കം മുതൽ മഞ്ജു ധർമ്മനായിരുന്നു സംവിധാനം ചെയ്തിരുന്നത്. ശേഷം ഇപ്പോൾ രഘു രതീഷാണ് സീരിയൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജാനകിയുടെയും അഭിയുടെയും വീട്. 2024 ജൂൺ 17 ടെലികാസ്റ്റ് ആരംഭിച്ച സീരിയലാണ് ജാനകിയുടെയും അഭിയുടെയും വീട്. ഇപ്പോൾ ഗോപാലൻ മനോജാണ് പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്നേഹക്കൂട്ട്. ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയാണ് സ്നേഹക്കൂട്ട്. മനു സുധാകരനാണ് പരമ്പര സംവിധാനം ചെയ്യുന്നത്. മൗനരാഗം. മറ്റൊരു ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. ഹാരിസണാണ് പരമ്പര സംവിധാനം ചെയ്യുന്നത്. ഇഷ്ടം മാത്രം. മോഹൻ കുപ്ലേരിയാണ് പരമ്പര സംവിധാനം ചെയ്യുന്നത്. ഏതോ ജന്മകൽപ്പനയിൽ. സച്ചിൻ കെ ഇബാക് പരമ്പര സംവിധാനം ചെയ്യുന്നത്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. ഇതിലെ നിങ്ങളുടെ പ്രിയ പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.